അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. YathraWide പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്നത്തെ ചരിത്രം വെളിയംകോട് ഉമർഖാളി റളിയല്ലാഹു അൻഹു എന്ന മഹാന്റെ ചരിത്രവുമായിട്ടാണ്. മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട് എന്ന സ്ഥലത്താണ് ഈയൊരു മക്ബറ സ്ഥിതി ചെയ്യുന്നത്. കൊടുങ്ങല്ലൂരിൽ വന്ന മാലിക്കുൽ ഹബീബ് വഴി എറമത്തല ഇല്ലത്തിലെ ഹസൻ ഖാദിയായിരുന്ന ഷെയ്ഖ് ഹസൻ താബി എന്ന വ്യക്തിയുടെ പരമ്പരയിൽപ്പെട്ട താനൂർ ഖാദിയാരകത്ത് ആലി മുസ്ലിയാരുടെയും വെളിയങ്കോട് കാക്കത്തറ വീട്ടിൽ ആമിനയുടെയും 6 സന്തതികളിൽ രണ്ടാമത്തെ പുത്രനായിട്ടായിരുന്നു ഉമർഖാളി ജനിക്കുന്നത്. ഷെയ്ഖ് ജിഫ്രിയുടെ ശിഷ്യനും വെളിയങ്കോട് ഖാദിയുമായിരുന്ന പിതാവിൽ നിന്നുമായിരുന്നു പ്രാഥമിക പഠനം. 10 വയസ്സാകും മുമ്പ് മാതാവും പിന്നീട് പിതാവും മരണപ്പെട്ടു. ശേഷം അമ്മാവൻ്റെ സംരക്ഷണത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. മതപഠനത്തിനായി 11-ാം വയസ്സിൽ ഉമർ താനൂരിലെ പള്ളി ദർസിൽ ചേർന്നു. മഖ്ദൂം കുടുംബാംഗമായ അഹമ്മദ് മുസ്ലിയാരായിരുന്നു താനൂരിലെ മുദരിസ്. പിൽക്കാലത്ത് ആത്മമിത്രമായ അബുക്കോയ മുസ്ലിയാർ സഹപാഠിയായിരുന്നു. 3 വർഷത്തെ പഠനത്തിന് ശേഷം ഉപരിപഠനാർത്ഥം അക്കാലത്തെ ലോക പ്രശസ്തമായ പൊന്നാനി ദർസിൽ ചേർന്നു. പ്രശസ്ത പണ്ഡിതനും ഖാദിരിയ സൂഫി സാധുവുമായിരുന്ന ഷെയ്ഖ് മമ്മിക്കുട്ടി ഖാദിയായിരുന്നു പൊന്നാനിയിലെ ഗുരു. മമ്മിക്കുട്ടിയിൽ നിന്നാണ് ഉമർഖാളി ത്വരീഖത്ത് സ്വീകരിക്കുന്നത്. പഠനത്തിനിടയിൽ തന്നെ അദ്ദേഹം സഹ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. മമ്മിക്കുട്ടി ഖാദിയുടെ മരണശേഷം അല്പനാൾ അവിടെ തന്നെ പ്രധാന അധ്യാപകനായി ജോലി നോക്കി. പൊന്നാനിയിലും താനൂരിലും വെളിയങ്കോടും പള്ളി ദർസിൽ അധ്യാപകനായി നിരവധി വർഷം ജോലി ചെയ്തു ഉമർഖാളി. ശേഷം ജന്മദേശമായ വെളിയങ്കോട്ടെ വലിയ ജുമുഅത്ത് പള്ളിയുടെ ഖാദിയായി അദ്ദേഹം അവരോധിതനായി. ചുരുങ്ങിയ കാലയളവിൽ സമീപ പ്രദേശങ്ങളുടെയും മേൽ ഖാദിയായി സേവനമാരംഭിച്ചു. അതോടെയാണ് ഉമർഖാളി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ചെറുപ്പകാലം തൊട്ടേ കവിത എഴുത്തിൽ അദ്ദേഹം അതീവ ശ്രദ്ധ പുലർത്തിയിരുന്നു. നിമിഷകവി എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടത് തന്നെ. കത്തിടപാടുകളും സംവാദവുമൊക്കെ അധികവും ചെയ്തിരുന്നത് കവിതകളിലൂടെയായിരുന്നു. പാരമ്പര്യ ചികിത്സാ രംഗത്തും ഉമർഖാളി പ്രസിദ്ധനായിരുന്നു. ആത്മീയ ചികിത്സയും ആയുർവൈദ്യവും സമന്വയിപ്പിച്ച ചികിത്സാ രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ദൂരനാടുകളിൽ നിന്ന് പോലും ആളുകൾ ചികിത്സക്കായി അദ്ദേഹത്തെ തേടിയെത്താറുണ്ടായിരുന്നു. ഖാദിയായതോടുകൂടി സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലും ഉമർഖാളി മുദ്ര പതിപ്പിച്ചു. ഒരിക്കൽ അധിനിവേശ സർക്കാരിന് നികുതി അടക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ചാവക്കാട് നിബു സാഹിബ് ഉമർഖാളിയെ ജയിലിലടച്ചു. എന്നാൽ താഴെ തുറക്കാത്ത രീതിയിൽ തന്നെ അത്ഭുതകരമായി അദ്ദേഹം ജയിലിൽ നിന്നും രക്ഷപ്പെട്ടു. പിന്നീട് കോടഞ്ചേരി പള്ളിയിലാണ് അദ്ദേഹത്തെ കണ്ടത്. വിസ്മയകരമായ ഈ രക്ഷപ്പെടൽ ആത്മീയ പുരോഹിതനായ ഉമർഖാളിയുടെ അത്ഭുത ദൃഷ്ടാന്തമായി പ്രചരിപ്പിക്കപ്പെട്ടു.
ഉമർഖാളി റളിയല്ലാഹു അൻഹുവിൻ്റെ കവിതകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കവിതയാണ് സ്വല്ലൽ ഇലാഹി എന്ന് തുടങ്ങുന്ന ബൈത്ത്. ലോക ചരിത്രങ്ങളിൽ ഇടം നേടിയ ഈ ഒരു ബൈത്ത് ഇന്നും ഉമർഖാളിയുടെ കറാമത്തുകളിലെ ഒരു ശ്രേഷ്ഠമായ ഒരു കവിതയായിരിക്കുന്നു. ഉമർഖാളിയുടെ ഏറ്റവും വലിയ ഒരു കറാമത്തായിരുന്നു റൗള ഷരീഫിൻ്റെ വാതിൽ തുറക്കപ്പെട്ട സംഭവം. ഉമർഖാളി റളിയല്ലാഹു അൻഹു റൗള ഷരീഫിലേക്ക് പോയ സമയത്ത് റൗളയിലേക്കുള്ള എല്ലാ വാതിലുകളും അടക്കപ്പെട്ടതായിട്ടാണ് കണ്ടത്. അങ്ങനെ മഹാനവറുകൾ തിരുദൂതരുടെ സമീപത്ത് ചെല്ലാതെ തിരിച്ചു പോരാൻ തയ്യാറായില്ല. അവിടെ വെച്ചുകൊണ്ട് ഉരുവിട്ട മദ്ഹ് വരികളാണ് സ്വല്ലൽ ഇലാഹി എന്ന ബൈത്ത്. മുത്തുനബിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയോടെ അവസാനിക്കുന്ന ഓരോ ബൈത്തുകളും കൂടെ ഉണ്ടായിരുന്നവരും അത് ഏറ്റുചൊല്ലി. അത്ഭുതമെന്ന് പറയട്ടെ, അടക്കപ്പെട്ട വാതിലുകളെല്ലാം മഹാനവറുകൾക്ക് വേണ്ടി മുൻപിൽ തുറക്കപ്പെട്ടു. ഈ ഒരു സംഭവം ലോക ചരിത്രങ്ങളിൽ തന്നെ ഇടം പിടിച്ചു. അങ്ങനെയാണ് ഉമർഖാളി എന്ന മഹാനവറുകളുടെ ചരിത്രം ലോകത്ത് പ്രശസ്തമാകുന്നത്. വെളിയംകോട് ഉമർഖാളി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറ സന്ദർശനത്തിനായി പോകുന്നവർക്ക് കണ്ടാലറിയാം, അവിടെ മക്ബറയുടെ സമീപത്ത് ഈ ഒരു ബൈത്ത് ചുമരിൽ തൂക്കിയതായിട്ട്. 1857 ദുൽഹജ്ജ് 23-ന് അദ്ദേഹം വഫാത്താകുന്നത്. ശിഷ്യൻ കാക്കത്തറയിൽ മുഹമ്മദ് മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് മയ്യിത്ത് നിസ്കാരവും സംസ്കരണവും നടന്നത്.